Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ധനം ആവശ്യമാണെങ്കിലും അതിനോടുള്ള മനോഭാവം എന്തായിരിക്കണം, ദൈവം അതിനെ എങ്ങനെ കാണുന്നു എന്നുള്ളത് ഈ രാവിലെ സമയം നമുക്കൊന്ന് ചിന്തിക്കാം. അതിനായി സങ്കീർത്തനം മുപ്പത്തി ഒൻപതിൻ്റെ ആറാം വാക്യം ഒന്ന് വായിക്കട്ടെ. മനുഷ്യരൊക്കെയും വെറും നിഴലായി നടക്കുന്നു നിശ്ചയം, അവൻ ധനം സമ്പാദിക്കുന്നു, ആരനുഭവിക്കുമെന്നറിയുന്നില്ല. അതോട് ചേർന്ന് സദൃശവാക്യം പതിമൂന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ടാം വാക്യം, ഗുണവാൻ മക്കളുടെ മക്കൾക്ക് അവകാശം വെച്ചേക്കുന്നു, പാപിയുടെ സമ്പത്തോ നീതിമാനു വേണ്ടി അനു നീതിമാനു വേണ്ടി സംഗ്രഹിക്കപ്പെടുന്നു. തുടർന്ന് സഭാപ്രസംഗി രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തി ആറാം വാക്യം, തനിക്ക് പ്രസാദമുള്ള മനുഷ്യന് അവൻ ജ്ഞാനവും അറിവും സന്തോഷവും കൊടുക്കുന്നു, പാപിക്കോ ദൈവം തനിക്ക് പ്രസാദമുള്ളവന് അനുഭവമാകുവാൻ തക്കവണ്ണം ധനം സമ്പാദിക്കുകയും സ്വരൂപിക്കുകയും ചെയ്യുവാനുള്ള കഷ്ടപ്പാട് കൊടുക്കുന്നു, അതും മായയും വൃഥാപ്രയത്നവും അത്രേ. ദൈവത്തിൻ്റെ പദ്ധതികൾ, ദൈവം ഒരുക്കുന്ന വഴികൾ, ഇതെല്ലാം നമുക്ക് അഗോചരമായിട്ടാണ് തോന്നുന്നത്. എന്നാൽ ദൈവത്തെ ഭയപ്പെട്ട് ദൈവകൃപയിൽ ആശ്രയിച്ച് നാം ജീവിക്കുമ്പോൾ അത് സകലത്തിനും അനുഗ്രഹ കാരണമായി തീരും എന്നുള്ള വസ്തുതയാണ് ദൈവം ഈ വചനങ്ങളിലൂടെയൊക്കെ നമ്മെ ഓർപ്പിക്കുന്നത്. വീണ്ടും അപ്പോസ്തലനായ പൗലോസ് തിമൊഥെയോസിന് ലേഖനം എഴുതുമ്പോൾ വ്യക്തമായിട്ട് ധനത്തെക്കുറിച്ച് നമുക്കുള്ള മനോഭാവം എന്തായിരിക്കണം, ദൈവം അതിനെ എങ്ങനെ കാണുന്നു എന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് തിമൊഥെയോസ് ആറാം അധ്യായത്തിൽ അതിൻ്റെ ഒൻപത് മുതലുള്ള വാക്യങ്ങളിൽ, ധനികന്മാരാകുവാൻ ആഗ്രഹിക്കുന്നവർ പരീക്ഷയിലും കെണിയിലും കുടുങ്ങുകയും മനുഷ്യർ സംഹാരനാശങ്ങളിൽ മുങ്ങിപ്പോകുവാനിടവരുന്ന മൗഢ്യവും ദോഷകരവുമായ പല മോഹങ്ങൾക്കും ഇരയായിത്തീരുകയും ചെയ്യുന്നു. ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലമല്ലോ. ഇത് ചിലർ കാംക്ഷിച്ചിട്ട് വിശ്വാസം വിട്ടുഴന്ന് ബഹുദുഃഖങ്ങൾക്ക് അധീനരായി തീർന്നിരിക്കുന്നു. ഇതോടെ ചേർന്ന് അതിൻ്റെ പതി പതിനേഴാം വാക്യം കൂടെ, ഈ ലോകത്തിലെ ധനവാന്മാരോട് ഉന്നതഭാവം കൂടാതെ ഇരിക്കുവാനും നിശ്ചയമില്ലാത്ത ധനത്തിലല്ല, നമുക്ക് സകലവും ധാരാളമായി അനുഭവിക്കുവാൻ തരുന്ന ദൈവത്തിൽ ആശ വയ്ക്കുവാനും നന്മ ചെയ്യുവാനും സൽപ്രവൃത്തികൾ സമ്പന്നരായി ജീവിക്കുവാനും ആജ്ഞാപിക്കുക എന്ന് പറഞ്ഞിരിക്കുന്നു. നിശ്ചയമില്ലാത്ത ധനത്തിലല്ല, ഓരോ ദിവസവും നമുക്ക് അനുഭവിക്കുവാൻ ഇടയാക്കുന്ന ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിക്കുക. ധനമുണ്ടാക്കുവാനായി ബന്ധപ്പെടാതെ ധനം ദൈവം തരുന്ന ദാനമാണ്. ഉത്സാഹിയുടെ കയ്യോ സമ്പത്തുണ്ടാക്കുന്നു. അത് ദൈവഹിതപ്രകാരം ദൈവികമായ വഴികളിലൂടെ ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തികൾ ചെയ്ത് മുൻപോട്ട് പോകുമ്പോൾ നമ്മുടെ അധ്വാന ഫലത്തെ വർദ്ധിപ്പിക്കുന്നതായ ദൈവം അത് നമുക്ക് അനുഭവിപ്പാനും ഇടതരും എന്ന് നാം ഓർക്കുക. എന്നാൽ ഇവിടെ പ്രത്യേകം പറയുന്നത്, ധനികന്മാരാകുവാൻ ആഗ്രഹിക്കുന്നവർ പരീക്ഷയിലും കെണിയിലും കുടുങ്ങും, സംഹാരനാശങ്ങളിൽ മുങ്ങിപ്പോകുവാൻ ഇടവരുന്ന പല മോഹങ്ങൾക്കും ഇടയായിത്തീരും. അവസാനമായിട്ട് പറയുന്നത്, അങ്ങനെയുള്ളവർ വിശ്വാസം വിട്ടുഴന്ന് ബഹുദുഃഖങ്ങൾക്ക് അധീനരായിത്തീരും. ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന രീതിയിൽ, ദൈവം നമുക്ക് അനുവദിച്ചു തരുന്ന രീതിയിലൂടെ ദൈവകൃപയോടെ മുൻപോട്ട് പോകുവാൻ ഓരോ ദിവസവും നമ്മെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം ഇടയാക്കട്ടെ. മനുഷ്യരൊക്കെയും വെറും നിഴലായി നടക്കുന്ന അടുത്ത നിമിഷം നമുക്കെന്താണ് ഭവിക്കുന്നതെന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ ദൈവത്തിൽ ഓരോ നിമിഷവും ആശ്രയിക്കുക, ദൈവകൃപയിൽ ശരണപ്പെടുക. അതിനായി ഇന്ന് പകൽക്കാലം നമുക്ക് ദൈവകരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കാം. God bless you.